കറി ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. മീൻകറിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്താ മണ്ടക്കൂടി ഇട്ട് കൊടുത്ത?
ഇച്ചിരി ഉലുവാപ്പൊടി.
ഓക്കെ, നമ്മുടെ ഫിഷ് കറി കോട്ടയം സ്റ്റൈലാണ്, ഞങ്ങൾ തിരുവല്ലക്കാരാണ്. ഓക്കെ,
തുമ്മി തുമ്മി.
മസാല മൂപ്പിച്ചപ്പോൾ ഭയങ്കര ക്രാണം.
ഇത് നമ്മുടെ സ്രാവാണ്, സ്രാവ് അല്ല സ്രാവ്.
ഇത് നമ്മുടെ സ്രാവ സ്രാവ്.
ഇത് നമുക്ക് ഇത് വറക്കല്ലേ,
ആ
ഇത് വറക്ക.
എല്ലാം പരന്ന് വെച്ചിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ചുമക്കുന്നത് പ്ലീസ്.
ഈ കരിയാപ്പല ഉണ്ടല്ലോ, നല്ലതായിട്ട് കരിയിട്ട്
അമ്മോ,
ഒരു സ്രാവ് വാങ്ങിച്ച് ഇത്രേ ഉള്ളു പീസ്. ഞാനിവ മസാല ആക്കുന്ന കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, അപ്പം ഇന്ന് ഫിഷ് ഫ്രൈയുടെ മസാല നമ്മളെ കാണിക്കാൻ പോകുന്ന ശ്രീജു ആണ്, ഷെഫ് ശ്രീജു.
ഷെഫ് ഷെഫ്
നമ്മുടെ ഷെഫിൻ്റെ കയ്യിൽ നിന്നുള്ള സ്രാവ് ഫ്രൈ ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
എന്ത് എന്ത് ഇതാണ്?
ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
യെസ്, മഞ്ഞപ്പൊടി എത്ര എനിക്കിത് അറിയത്തില്ല,
ഷെഫിന് അളവൊന്നും അറിയില്ല. മതി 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 മതി.
ഞാനൊരു ഷെഫാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പ്, കുരുമുളക് ഉണ്ടല്ലോ അല്ലേ
ഉണ്ട്, കുറച്ചുകൂടി ഇട്ടോ. ഷെഫ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അളവ് പറഞ്ഞു കൊടുക്കേണ്ടത് ഞാനാണ് ഇവിടെ
കുരുമുളക് നല്ലതായിട്ട്,
ഗൈസ്?
ഉള്ളത്.
മുളക് പൊടി ഇല്ലെന്ന് തോന്നുന്നു അതിനകത്ത്. എടുക്ക്.
മുളക് പൊടി എടുത്തോണ്ട് വരട്ടെ.
വേണ്ടുണ്ട്
ആ, ഇച്ചിരി ഏറെ ഇടാ, അതിന് മാംസമുള്ളത്
അത് അതിന് നല്ല വേണം മുളക് പൊടി. കാശ്മീരി ഇടാം,
നല്ലതായിട്ട് ഇട, അതിന്റെ ഉള്ളിലൊക്കെ നല്ലതായിട്ട് ഇട്ട്.
ഞാൻ എടുത്തോണ്ട് വരാം. വെയിറ്റ്,
വേണ്ട, ഇതിലുണ്ടടി, ഇത്ര മതി.
ഇല്ല, അത് തികയത്തില്ല, എടുത്തോണ്ട് വാടി.
തികയത്തില്ല. ഓക്കെ,
ഇല്ലടി, എടുത്തോണ്ട് വാ.
വെയിറ്റ്, എടുത്തോണ്ട് വരാം. ഗൈസ്, ഒരു മിനിറ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുവാണേ. വെയിറ്റ്, അവന് മുളക് പൊടി റിഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഉണ്ട്, ഒന്ന് കൊട മണ്ടക്കെട്ടാക്കുക.
ആ ബെസ്റ്റ്, ബുദ്ധിശാലി ബുദ്ധിശാലി.
ഇവനാണോ ഗൈസ് ഷെഫ്?
അപ്പൊ സ്പൂൺ എടുക്കണ്ടടി മേലൊന്ന്.
ഇവൻ ഷെഫാണോ?
അവളങ്ങനെ അല്ലേ,
ആ അല്ലേ, ബിന്ദുവിന്റെ ബുദ്ധി കിട്ടിയേക്കണു.
എന്റെ ബുദ്ധി കിട്ടുമായിരുന്നു അല്ലേ.
ഓക്കെ, അപ്പൊ ഷെഫ് പിന്നെ
നമ്മൾ അതിലോട്ട് ഇത്രയും മുളക് പൊടി അങ്ങ് വിതറി ഇങ്ങ് വീശി.
കുറച്ചുകൂടി ഇട, കുറച്ചുകൂടി ഇട ഷെഫേ.
ഇല്ല, ഫസ്റ്റ് വന്നോ ഒരു മിനിറ്റ്. കുരുമുളക് കൂടുന്നുണ്ട്, നല്ല എരിവ് കൂടും.
വന്നിട്ടില്ല, ഇതിനില്ല, ഇത് എരിവില്ലാത്ത ഷെഫേ.
എന്നാലും ഇച്ചിരി കൂടി ഇട എടാ, മാംസമുള്ള മീനാണ്,
നല്ല മാ നല്ലായിട്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കണം. ഒരു സ്പൂണും കൂടെ ഇടാ.
അല്ലാതെ ചുമ്മാ കളറിന് വേണ്ടി മാത്രം ഇടാതെ.
ഷെഫിന്റെ മുഖത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടോ? ഈ ഷെഫ് ഉണ്ടല്ലോ ഗൈസ്, എല്ലാം ആയി കഴിഞ്ഞിട്ട് പറയും വേണം തിന്നെ.
എടി, എത്രയും ഡയലോഗ് അടിക്കുന്നത് എനക്ക് ഉണ്ടായിക്കൂടെ?
എന്നാ പിന്നെ നീ അങ്ങ് ചെയ്യത്തില്ല.
ആ എങ്ങനെ വേണ്ട, ഇനി ഇത്രയും ചെയ്താൽ എനിക്ക് ചെയ്യാം.
അത് ഞാൻ ചെയ്യട്ടെ? ഓക്കെ, മുളകിട്ടു. ഇത് കാശ്മീരി ആയതും കൊണ്ടാട്ടോ ഇത്ര ഇടുന്നത്.
ഇനി കുരുമുളക് കൂടും, ഇനി കുരുമുളകാണ് എല്ലാരും.
ഇനി കുരുമുളക്, അത് ഇച്ചിരി കൂടെ ഇടും കുരുമുളക്.
ആ ഇടാ ഇടാ, എല്ലാം ഇടാ എല്ലാം ഇടാ, നിങ്ങൾ പേടിക്കണ്ട കുഞ്ഞുങ്ങൾ.
മമ്മിയുടെ ബാക്ക്ഗ്രൗണ്ട് മുഖം കണ്ടില്ല, ഇവനെല്ലാം ഇച്ചിരി ഇടുന്നത്. ഫിഷ് ഫ്രൈക്ക് നല്ല മസാല വേണ്ടേ ഗൈസ്?
ഞാൻ മസാല ഇടാ, എന്നിട്ട് ലാസ്റ്റ് എരിവ് കൂടി എൻ്റെ അടുത്ത് പറയല്ലേ.
ഇല്ല, ഫിഷ് ഫ്രൈക്ക് ഇച്ചിരി നല്ല സ്പൈസി ആയാലും കുഴപ്പമില്ല.
അത് മാംസമുള്ള സ്രാവ്, അതിനൊക്കെ നല്ലതായിട്ട് മസാല വേണം.
ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് റെഡിമെയ്ഡ് ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ജിഞ്ചറും ഗാർലിക്കും എടുത്ത് ഇടിക്കുക. പല ഇച്ചിരി കൂടെ ജിഞ്ചർ ഗാർലിക് ഇട.
നല്ല നല്ല ആവത്തില്ല കേക്ക്.
നല്ല അടി.
ഇടൂ ഇടൂ.
ഇത് കുത്തണ സ്മെല്ല്, I mean flavour ഇത് നന്നല്ല.
ഫ്ലേവർ നന്നല്ല നല്ല ഇതില്ലേ ഇച്ചിരി മാംസമുള്ള മീനാ നല്ല.
ഇങ്ങനെയല്ലേ ഇത്?
ഇപ്പൊ മമ്മി വന്ന ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കുക.
ഇതും കൈ കൊണ്ടെടുത്തടാ.
ഓ ഞാൻ ഇല്ല, പറ്റത്തില്ല.
ശ്രീജു ഇങ്ങനാണ് ഗൈസ്. ഒരു ഒരു ഒരു
എന്നോട് പറഞ്ഞ ഞാൻ തന്നെ
അവൻ ഉണ്ടാക്കിയ അന്ന് കുളമായ പിന്നെ പറയാ നിങ്ങളങ്ങ് സഹിച്ചോ, നിങ്ങൾക്ക് വേണേ കഴിക്ക എന്ന് പറയും.
ഇത് പിന്നെ വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് മിക്സ് ചെയ്യാവേ.
ആ, അവനതേ ഉള്ളൂ.
ഇവന് വെളിച്ചെണ്ണ ആരോ എന്തോ ഇതുണ്ട് ഗൈസ്. ഇവന് വെളിച്ചെണ്ണ.
ഇതെന്താ മുളകുപൊടി മതി മതി മതി, നിറയെ ഇട്ടു.
ഓക്കെ.
സെറ്റപ്പാണ് ഗൈസ്. ഞാൻ കൈ ഓൾറെഡി കഴുകിയതാണ്. പിന്നെ ഞാൻ അടുത്ത മിക്സ്.
സ്പൂണിട്ട് എടുക്കണം, നിന്റെ കൈ പോത്തു.
കൈ പോയേ. ക്ഷത്രിയന്മാരൊക്കെ എന്ത് കൈ? I mean കൈയല്ല, വേദന. അങ്ങനെ പച്ചക്ക് തിന്ന് എന്ത് തരും?
ഓ ആരാണ്ടുണ്ടല്ലോ ഒരു വ്ളോഗർ പച്ചക്ക് മീൻ തിന്നുന്ന.
ഏ
ഞാൻ തിന്നു.
ചുമ്മാതാ ഗൈസ്.
വീട്ടിൽ കയറ്റത്തില്ലേ പിന്നെ.
ഞങ്ങളുടെ ഇവിടുത്തെ റൂൾ എന്താണെന്നറിയോ? മമ്മിക്ക് ഇഷ്ടമല്ലാത്ത ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ അങ്ങ് മണ്ടയ്ക്ക് പോക്കണം, അർസിന്റെ മണ്ടയ്ക്ക് പോകണം.
നല്ല റൂളാ.
അല്ലേ ശ്രീജു? മമ്മിക്ക് ക്രാബ് ഇഷ്ടമല്ല, ആറ്റുമീൻ ഇഷ്ടമല്ല. സോ അതൊന്നും ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ പാടില്ല. മുമ്പ് അതിനൊരു ഫൈറ്റ് നടന്നിട്ടിരിക്കുക.
യെസ്, ആറ്റിമിൻ ഫൈറ്റ്.
ഫ്രീഡം കിട്ടിയ ഇന്ത്യ അത്ര ഫ്രീഡം കിട്ടിയ ഇന്ത്യ എവിടെയാണ് അത് ഫ്രീഡം കിട്ടിയത്? ഒരു മീൻ കേട്ടെന്നുള്ള ഫ്രീഡം ഇല്ല.
എന്തോ പിള്ളേരാന്ന് പറ.
ഓക്കെ, നമ്മുടെ സ്രാവ് എണ്ണയിലോട്ട് പോവാൻ മറ്റേ മറ്റേ കാടൻ കോഴിയുടെ ഒരു ലുക്ക്.
സോ
അല്ലടി, മറ്റേ ഇതില്ലേ, ഏതൊരു വ്ളോഗറില്ലേ, മറ്റേ ചായ, നമ്മുടെ മഹാരാഷ്ട്രയിലെ എവിടെ ചായ ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ നക്കിയിട്ട് ഇങ്ങനെ ചായ ഇടുന്നു.
ഓ മറ്റേ പുള്ളി ഇപ്പൊ ആരായി?
അതെ, അതുപോലെ ഞാനും ആവും.
യെസ്,
ആരാടി?
എന്താ എന്റെ പേര്?
മറ്റേ
ആ എന്തെങ്കിലും ആവട്ടെ. അപ്പോ ഇനി കുറച്ച് ഇതൊന്ന് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇനി കുറച്ചൊന്ന് മസാല പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാനിടാം.
വെളിയിൽ തന്നെ വെച്ചാൽ മതിയല്ലോ.
ആ ശരി, അല്ല മസ ഫ്രിഡ്ജിലാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് മസാല പിടിക്കും. ഓക്കെ ഗൈസ്, സ്റ്റിക്ക് പാൻ എടുത്ത് അതിലിട്ടിരിക്കുന്നു ഓയിൽ.
ഓക്കെ, ഇനി ഞാൻ വറക്കാൻ ഇടുമ്പോ കാണിച്ചു തരാം. ഓയിൽ ഓയിൽ ഒന്ന് പ്രീ ഹീറ്റ് ആവട്ടെ. ഇങ്ങനെ ഇങ്ങനെ ആവുള്ളൂ. ഒന്ന് ഓയിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ പഴയ അപ്പച്ചട്ടിയായിരുന്നേ. ഇതിപ്പോ കേടാ. ഞങ്ങൾ പുതിയത് വാങ്ങിച്ചപ്പോൾ ഓയിൽ ഫ്രീ അല്ല. ഞങ്ങൾ ഫിഷ് ഫ്രൈക്കും മുട്ട പൊരിക്കാനൊക്കെ യൂസ് ചെയ്തു. എന്തടാ കൈ മുക്കിട്ടോ?
ചൂടാണോ നോക്കിയത്? ചൂടാ ചൂടാ. ഞങ്ങൾ ജിമ്മിന് പോകുന്നത് കൊണ്ട് ജിമ്മിന് പോകുന്നില്ല, രണ്ടു ദിവസം പോയായിരുന്നു, മൂന്നാം ദിവസം പിന്നെ ലീവായിരുന്നു. എന്നാൽ ഞങ്ങൾ ഞങ്ങളെ ഇത് വിടത്തില്ല. എന്തൊരു ഡയറ്റ്
അതെ അതെ അതെ.
ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഷുഗർ കട്ടിങ്ങും ഓയിൽ കട്ടിങ്ങും.
മൊത്തം ഇടണോ?
സോ നമ്മൾ fish ഇട്ട് കൊടുത്തിട്ടുണ്ട്, മീൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയാം
കുറച്ച് ഓയിലില്ലെങ്കിൽ ടേസ്റ്റ് കിട്ടത്തില്ല.
എടാ മതിയടാ, എടാ അത്
ഓയിൽ ഫ്രീ അല്ലേ, കുറച്ച് ഓയിൽ.
അത് മതിയെന്ന്.
ഓക്കെ. കണ്ട guys, കുളു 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 എന്നുള്ള സൗണ്ട്.
അപ്പൊ നമ്മുടെ fish ഫ്രൈ, ഇവിടെ നമ്മുടെ ഫിഷ് കറി.
മോദാ എന്നൊരു പിടി പിടിക്കാം, എല്ലാരും വാങ്ങ, നമുക്കൊരു പിടി പിടിക്കാം.
ഓക്കെ, ഇതൊക്കെ ആവട്ടെ. ഫിഷ് ഫ്രൈനെ മറിച്ചിടുമ്പോ കാണിച്ചു തരാം.
മറിച്ചിടുമ്പോഴല്ല, ഈ ഡയറക്റ്റ് അപ്പുറത്തും ഇപ്പുറത്തും വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അതാ മറിച്ചിടുമ്പോൾ
ആ ശരി, ഓക്കെ, ബൈ. അയില വറുത്തതുണ്ട്,
സ്രാവ് വറുത്തതുണ്ട്.
നല്ല കൊടപ്പുള്ളിയിട്ട് നല്ല.
ഗൈസ്, നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ യൂസ് ആവാത്ത അപ്പച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഫിഷ് ഫ്രൈനും, എനിക്കിത് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞൊരു ഒരു ട്രിക്കായിരുന്നു.
ഏതാ
ആലീസ് ആൻറ്റി.
ആഹാ
നമ്മുടെ സ്രാവ് വറുത്തത് പൊളി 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 പൊളി.
നനയ്ക്കണം.
ജിം പാൻറ്.
കൈ നനയ്ക്കണോ?
ആ വേണ്ട വേണ്ട, ജിം പാൻറ് വാങ്ങിക്കണ്ട, അങ്ങ് നനച്ചല്ലോ
പിന്നെ വേറെ ഒരെണ്ണം ഇരിക്കുന്നതോ?
കണ്ടോ ഗൈസ്,
എന്റെ ഫോൺ.
ഒരു പീസ് നിങ്ങൾക്ക് കൂടെ ഞാൻ സമർപ്പിക്കുന്നു.
അത് കാണിച്ചു തരാം തിന്നുമ്പോ.
നല്ല മീൻ കറിയും മീൻ വറുത്തതും.
ആ ഒരു വായി, ആ അതാണ് സ്വർഗം. ടേസ്റ്റ് ഉണ്ട് സ്രാവ്. ഗൈസ്, ഞാൻ കഴിക്കട്ടെ,
മീൻ വെച്ച് അങ്ങോട്ട് കഴിച്ച് കാണിക്കാം.
ഇതൊക്കെയല്ലേ രസം.
സ്വർഗം. ഗൈസ്, അപ്പം ഞാനും കൂടെ ഫുഡ് കഴിക്കട്ടെ, എനിക്ക് കൊതി വന്നിട്ട് വയ്യ, ആസ്വദിച്ച് കഴിക്കട്ടെ.
യെസ്,
സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, stay tuned. Subscribe ചെയ്യാത്തവരാണെങ്കിൽ please please നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so bye. Like and like and share ചെയ്യാനും മറക്കരുത്. So bye.
എന്തിനും തെറ്റുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്.